Hi friends, Kerala PSC exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് നാക്കിൻ്റെ ആസ്ഥാനം എവിടെയാണ്. ആദ്യമേ തന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala PSC exam topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon also. അപ്പോൾ നമുക്ക് നാക്കിൻ്റെ ആസ്ഥാനം എവിടെയാണ്? നാക്കിൻ്റെ ആസ്ഥാനം ബാംഗ്ലൂരുവാണ്. നാക്ക് എന്ന് പറയുന്നത് നാഷണൽ അസസ്മെൻറ്റ് ആൻഡ് അക്രിഡേഷൻ കൗൺസിലാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നാക്കിൻ്റെ ഫുൾ ഫോമാണ് National Assessment and Accreditation Council. 1986 ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ചുവടുപിടിച്ചാണ് നാക്ക് രൂപീകൃതമായത്. 1994 സ്വയം ഭരണ സ്ഥാപനമായി നാക്ക് ആരംഭിക്കുന്നത്. നാക്കിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളാണ് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുണ്ടായിരിക്കേണ്ട ഗുണമേന്മ മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുക, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രവർത്തനവും ഭൗതിക സാഹചര്യവും വിലയിരുത്തി അവയുടെ നിലവാരം നിർണ്ണയിക്കുക, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഗുണനിലവാരമനുസരിച്ച് ഗ്രേഡുകൾ നൽകുക തുടങ്ങിയവയാണ് നാക്കിൻ്റെ ലക്ഷ്യങ്ങൾ. 1986 ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ചുവടുപിടിച്ചാണ് നാക്ക് രൂപീകൃതമായത്. നാക്കിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളാണ് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുണ്ടായിരിക്കേണ്ട ഗുണമേന്മ മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുക, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെ ഭൗതിക സാഹചര്യങ്ങളും വിലയിരുത്തി അവയുടെ നിലവാരം നിർണ്ണയിക്കുക, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഗുണനിലവാരമനുസരിച്ച് ഗ്രേഡുകൾ നൽകുക തുടങ്ങിയവയാണ് നാക്കിൻ്റെ ലക്ഷ്യങ്ങൾ. നാക്കിൻ്റെ ഫുൾ ഫോമാണ് National Assessment and Accreditation Council. നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. ദേശീയ പയറുവർഗ്ഗ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ദേശീയ പയറുവർഗ്ഗ ഗവേഷണ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് കാൺപൂരാണ്. IIPR Indian Institute of Pulses Research 1983 നിലവിൽ വന്നു. Indian Council of Agricultural Research ICAR കീഴിലാണ് പ്രവർത്തനം സ്ഥാപിതമായത്. പയറുവർഗ്ഗത്തിൽപ്പെട്ട സസ്യങ്ങളുടെ കൃഷി വ്യാപിക്കുന്നതിനും ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ് സ്ഥാപനത്തിൽ നടത്തപ്പെടുന്നത്. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുക തുടങ്ങിയവയാണ് ഇതിൻ്റെ പ്രവർത്തന തത്വങ്ങൾ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ദേശീയ പയറുവർഗ്ഗ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കാൺപൂരാണ്. Indian Institute of Pulse Research 1983 നിലവിൽ വന്നത്. ഇന്ത്യൻ കൗൺസിൽ ഓഫ് അഗ്രികൾച്ചർ റിസർച്ചിൻ്റെ കീഴിലാണ് ഈ സ്ഥാപനം വരുന്നത്. പ്രത്യേക ലക്ഷ്യങ്ങളാണ് പയറുവർഗ്ഗത്തിൽപ്പെട്ട സസ്യങ്ങളുടെ കൃഷി വ്യാപിക്കുന്നതിനും ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ് സ്ഥാപനങ്ങൾ നടത്തിവരുന്നത്.
Thank you friends, thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please subscribe Kerala PSC Exam Topper എന്ന ഈ channel. Don't forget to press bell icon also. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ PSCക്ക് പ്രിപ്പയർ ചെയ്യുന്ന മറ്റുള്ള ഫ്രണ്ട്സിനും ഈ വീഡിയോയുടെ ലിങ്ക് അയച്ചു കൊടുക്കാൻ മറക്കല്ലേ. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെങ്കിൽ please comment in the comment column. I will reply. Thank you.